നമ്മളിപ്പോൾ കാണുന്നത് ശ്രീരംഗപട്ടണം കോട്ടയുടെ പ്രവേശന കവാടം, മൈസൂർ കവാടത്തിനടുത്തുള്ളതായിരിക്കുന്ന ഒരു കിടങ്ങാണ്. ഈ കിടങ്ങിൽ അന്നത്തെ കാലഘട്ടത്തിൽ വെള്ളം നിറച്ച് മുതലകളെ വളർത്തിയിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൈസൂർ ഗേറ്റ് എന്ന് പറയപ്പെടുന്നതായ ഒരു ഗേറ്റാണ്. മൈസൂർ പട്ടണവുമായി ബന്ധിപ്പിക്കുന്നതായ ഒരു ഗേറ്റ്. മൈസൂർ പട്ടണം അന്നത്തെ കാലത്ത് മൈസൂർ പട്ടണത്തിലേക്ക് പോകാനും മൈസൂർ പട്ടണവുമായിട്ടുള്ള വാണിജ്യ സൈനിക കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നതായ ഒരു ഗേറ്റാണ് ഈ മൈസൂർ ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന രണ്ടാമത്തെ കിടങ്ങാണ്. ഈ രണ്ടാമത്തെ കിടങ്ങിലും ഇതുപോലെ വളരെ സുരക്ഷയ്ക്കായിട്ട് വെള്ളം നിറച്ച് മുതലകളെ വളർത്തിയിരുന്നു. വളരെ സുശക്തമായ ഒരു കോട്ടയായിരുന്നു ശ്രീരംഗപട്ടണം കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈസൂർ ഗേറ്റിന് നമ്മളിപ്പോൾ കാണുന്ന പോലുള്ളതായ കോൺക്രീറ്റ് പാലമായിരുന്നില്ല അന്നുണ്ടായിരുന്നത്. അത് ടിപ്പുവിൻ്റെ കാലഘട്ടം, ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിൽ ഇത് ഉയർത്തി വെക്കാവുന്നതായ ഒരു പാലമായിരുന്നു. സമാധാന കാലത്ത് കിടങ്ങിന് മുകളിൽ ഒരു പാലമായി ഉപയോഗിക്കാവുന്നതും എന്നാൽ യുദ്ധസമയത്ത് മുകളിലേക്ക് വലിച്ച് കെട്ടി ശത്രുക്കൾക്ക് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാത്ത നിലയിൽ ഉപയോഗിക്കാവുന്നതായ ഒരു വാതിൽ പോലെ നിൽക്കുന്നതായ ഒരു പാലമായിരുന്നു. ഞങ്ങൾ മൈസൂർ ഗേറ്റിലൂടെ അകത്ത് കയറി. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ ഗൈഡിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിൽ കുതിരകളെ പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ ശ്രീരംഗപട്ടണം കോട്ടയുടെ വിശാലമായ കാഴ്ചയിലേക്ക് പോവുകയാണ്. അന്നത്തെ കാലഘട്ടത്തിലെ വളരെ ശക്തമായ ഒരു കോട്ടയായിരുന്നു. ഇന്ത്യയിലെ കോട്ടകളിൽ തന്നെ ഏറ്റവും ശക്തമായ ഒരു കോട്ടയായിരുന്നു ശ്രീരംഗപട്ടണം കോട്ട എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ കിടങ്ങാണ്. അപ്പോൾ ഒരു കോട്ടയ്ക്ക് തന്നെ ഇതാണ് മൂന്നാമത്തെ കിടങ്ങ്. ഒരു കോട്ടയ്ക്ക് തന്നെ മൂന്ന് കിടങ്ങുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ ആ കോട്ടയുടെ ശക്തി എത്ര വലുതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ കിടങ്ങുകളും കടന്നിട്ട് വേണം ഈ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ കിടങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇനി ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ കാണുന്നതായിരിക്കുന്ന ആ കണ്ടലൊരു വാച്ച് ടവർ. ഈ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈഡ് താഴെ നിൽക്കുകയാണ്. ഞാനിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വാച്ച് ടവർ കാണാൻ വേണ്ടി പോകുന്നു. അതവിടെ താൽക്കാലികമായി പിന്നീട് സ്ഥാപിച്ചതായ ഒരു പീരങ്കിയാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ ഈ വാച്ച് ടവറിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എത്രയോ പട്ടാളക്കാരുടെ കാലടികൾ പതിഞ്ഞ ഒരു വാച്ച് ഗോപുരത്തിൻ്റെ ഒരു വാച്ച് ടവറിൻ്റെ മുകളിലേക്കാണ് ഞാൻ കയറുന്നത്. നമ്മൾ കാണുന്ന താൽക്കാലികമായ പീരങ്കിയാണ്. എന്നാൽ സ്ഥിരമായ അന്നത്തെ കാലത്ത് പീരങ്കി വെച്ചിരുന്നതായ സ്ഥലം ഇവിടെ ഉണ്ട്. ഇതെല്ലാം കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അന്നത്തെ കാലഘട്ടത്തിൽ പീരങ്കി വെച്ചിരുന്നതായിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്ന ശത്രുക്കളെ തകർത്ത് കളയാനുള്ള സംവിധാനം ഈ ഇതിൻ്റെ ഓരോ ഭാഗത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പീരങ്കിൽ വെക്കുന്ന സ്ഥലമാണ്. ഈ കോട്ടയുടെ മറ്റൊരു ഭാഗം ഇത് തന്നെയാണ്. ഈ പീരങ്കി വെച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് താഴെ എന്ന് പറയുന്നത് നമ്മൾ കണ്ടതായ രണ്ടാമത്തെ കിടങ്ങാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ശത്രുക്കൾക്ക് ഇതിനകത്ത് പ്രവേശിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും ഇംഗ്ലീഷുകാർ ഈ കോട്ടയ്ക്കകത്തേക്ക് കടന്നു വന്നു എന്നുള്ളതാണ് മറ്റു സത്യം. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ കോട്ടയുടെ വിശാലമായ ഒരു കാഴ്ച കാണുകയാണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഇവിടെ ചുറ്റും മരങ്ങളോ വലിയ കെട്ടിടങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൂരെ നിന്ന് വരുന്ന ശത്രുക്കളെ കാണാൻ എളുപ്പമായിരുന്നു. ഞങ്ങൾ മൈസൂർ ഗേറ്റ് കടന്ന് വെളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ കോൺക്രീറ്റ് പാലം, പുതുതായിട്ട് തീർത്തതായ കോൺക്രീറ്റ് പാലവും കടന്ന് വെളിയിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത് രണ്ടാമത്തേതായ എന്ന് പറഞ്ഞാൽ ഈ കോട്ട മതിൽ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. മറുഭാഗത്തെന്ന് പറയുന്നത് കിടങ്ങാണ്. നമ്മൾ നേരത്തെ കണ്ടതായ ആദ്യം കണ്ട ഒന്നാമത്തെ കിടങ്ങിൻ്റെ ഭാഗമാണ്. വലിയ ആഴമുള്ള കിടങ്ങായതുകൊണ്ട് അവിടെ കമ്പിവേലി കെട്ടി മറച്ചിരിക്കുന്നു എന്നതാണ്. ഈ കോട്ടയ്ക്ക് അകത്ത് ധാരാളം വീടുകളുണ്ട്. ധാരാളം ആളുകൾ താമസിക്കുന്നതായ ഒരു കോട്ടയാണ് ഇത്. ഇത് കോട്ടയുടെ ഒരു മറുഭാഗമാണ്. അവിടെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കോട്ടയുടെ കോട്ടമതിലിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത് ഒരു ആയുധപ്പുരയാണ്. അപ്പോൾ ഈ കോട്ടയുടെ വിവിധമായ ഭാഗങ്ങളിൽ ആയുധപ്പുരകൾ കാണാനായിട്ട് കഴിയും. ഇതാണ് ആയുധപ്പുര. ഞാൻ ആയുധപ്പുരയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇടുന്നുണ്ട്, അത് അടുത്ത ഭാഗത്താണ്. മാത്രമല്ല ആയുധപ്പുരയിൽ നമുക്ക് ഉള്ള ഒരു കൗതുക കാഴ്ച, നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു കൗതുക കാഴ്ച നമുക്ക് ആയുധപ്പുരകളുടേതായ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ ആയുധപ്പുരയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതാണ്. ഇന്ന് വലിയ വലിയ ഫ്ലാറ്റുകളാണ് അതിനകത്ത് ഉള്ളത്. നമ്മൾ ഇതും കടന്ന് പോകുന്നത് ഈ ശ്രീരംഗപട്ടണം കോട്ടയ്ക്ക് ശ്രീരംഗപട്ടണം എന്ന് പേര് വരുവാൻ കാരണമായ അവിടെ ഒരു ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ആ ക്ഷേത്രത്തിൻ്റെ പഴക്കവും ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. ദയവായിട്ട് പ്രേക്ഷകർ അടുത്ത വീഡിയോ കാണണം എന്നുള്ള കാര്യം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെയുള്ളതായ ചില കൗതുക കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയമുള്ളവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.